Idukki Kuruvila സിറ്റിയിൽ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന വീട് കുത്തി തുറന്ന പണം അപഹരിച്ചു. ബീഹാർ സ്വദേശിയുടെ പതിനായിരം രൂപയാണ് നഷ്ടപ്പെട്ടത്. മോഷ്ടാവിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. ഈ സംഭവത്തിൽ രാജാക്കാട് പോലീസാണ് അന്വേഷണം നടത്തുന്നത്.
idukki ജില്ലയിലെ രാജകുമാരി പഞ്ചായത്തിലെ കുരുവിള സിറ്റിയിലാണ് പട്ടാപ്പകൽ വീട് കുത്തി തുറന്ന് അതിഥി തൊഴിലാളിയുടെ പണം അപഹരിച്ചത്. കുരുവിള സിറ്റി യാക്കോബായ പള്ളിക്ക് സമീപത്ത് മടത്തുംപടിയിൽ ജയപ്രകാശിന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിലാണ് ഇന്നലെ ഉച്ചയോടെ മോഷണം നടന്നത്. ജയപ്രകാശിന്റെ ജീവനക്കാരായ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന വീടിന്റെ മുൻവശത്തെ വാതിൽ പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്തു കയറിയത്. ബീഹാർ സ്വദേശി ബിറ്റ്കുമാർ വീട്ടിലേക്ക് അയക്കാൻ ബാഗിൽ സൂക്ഷിച്ചിരുന്ന പണം മോഷ്ടാവ് അപഹരിച്ചു.
मैं एक बजे खाना खाने के लिए आया ना, तो देखा कि ताला गिरा हुआ है नीचे में। तो मैं सोचा कि गिर गया होगा, कोई ताला लगाने में भूल गया होगा तो गिर गया होगा। लेकिन देखा जब रूम खोल कर देखा तो पूरा मेरा सामान और बैग खोल के पैसा निकाल लिया ग्यारह हज़ार रुपया और लेकर भाग गया।
മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ സമീപത്തെ വ്യാപാര സ്ഥാപനത്തിന്റെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം.
ഇന്നലെ ഒരു പതിനൊന്ന് മണിയോട് കൂടിയാണ് ഈ സംഭവം നടന്നത്. ആ, ഇവർക്ക് ശമ്പളം കൊടുത്തിരുന്ന പൈസ ആ, റൂം കുത്തിത്തൊളി കുത്തിപ്പൊളിച്ച് ആ റൂമിലുണ്ടായിരുന്ന പതിനായിരം രൂപയോളം ആ, പകൽ പതിനൊന്ന് മണിയോടുകൂടി ആ, മോഷണം പോയി. സി സി ടി വി ദൃശ്യം ആ, പോലീസിൻ്റെ കയ്യിൽ ഹാജരാക്കിയിട്ടുണ്ട്. പോലീസ് ചെറിയ ആളെ വ്യക്തമായിട്ടില്ല, എന്നാലും ആ, കൊടുത്തിട്ടുണ്ട്, ദൃശ്യം കൊടുത്തിട്ടുണ്ട്.
രാജാക്കാട് പോലീസ് സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. Mathrubhumi News, Kumily.